Hi all, welcome back. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫ്രീഡത്തെക്കുറിച്ചാണ്. ഫ്രീഡം എന്ന് പറയുന്ന ഒരു കാര്യം ആരും നമുക്ക് ഔദാര്യമായി നൽകേണ്ട ഒരു കാര്യമല്ലല്ലോ. ഫ്രീഡം ഒരു മൗലിക അവകാശം തന്നെയാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യരുത്. വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഫ്രീഡമായിട്ട് ബന്ധപ്പെട്ട്. അതിലൊരു 5 കാര്യം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിൽ ഫസ്റ്റ് വരുന്നത് ഡ്രസ്സിങ് സ്റ്റൈലാണ്. ഇൻ കേസ് ഇത് പറയുന്നത് കൂടുതൽ റിലേറ്റ് ചെയ്യുന്നത് മാരേജ് കഴിഞ്ഞിട്ടുള്ള ആളുകളായിരിക്കും കേട്ടോ കൂടുതൽ. അപ്പോൾ ചിലപ്പോൾ മാരേജിന് ശേഷമുള്ള ഫ്രീഡം മാരേജിന് മുന്നുള്ള ഫ്രീഡം രണ്ടും രണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാരേജ് കഴിയുമ്പോൾ തന്നെ ആ ഒരു പുതുമൊഴിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓവറായിട്ട് ഫ്രീഡം ഒക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. എന്നാൽ കുറച്ചൊരു പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്കൊരു ഭാരം തന്നെ ആവാറുണ്ട്. അതിൽ ഡ്രസ്സിങ് സ്റ്റൈൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡ്രസ്സിങ് സ്റ്റൈല് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യമല്ലേ, നമ്മൾ നമ്മളെ തന്നെയല്ലേ ഒരുക്കി കൊണ്ട് നടക്കുന്നത്. അതിലിപ്പം മറ്റൊരാളോട് ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ, ഇത് നന്നായിരിക്കുമോ, ഞാൻ അങ്ങനെ ഡ്രസ്സ് ചെയ്താൽ ശരിയാവോ, ഇന്ന ഡ്രസ്സ് ഇട്ടോട്ടെ, ഇന്ന സ്റ്റൈൽ ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്ക്? നമ്മുടെ ബോഡി നമ്മൾ ഡ്രസ്സപ്പ് ചെയ്ത് സുന്ദരനോ സുന്ദരിയായിട്ടോ പുറത്തോട്ടിറങ്ങണം, നമ്മുടെ പേഴ്സണൽ സ്റ്റൈലാണ്. ഇനി ഹെയർ സ്റ്റൈൽ, ഇന്ന ഹെയർ സ്റ്റൈൽ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഹെയർ കട്ട് ചെയ്യണം. ആണുങ്ങളാണെങ്കിൽ ഹെയർ കട്ടിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഇന്ന രീതിയിൽ ഹെയർ സെറ്റ് ചെയ്യുക, അതൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ മറ്റൊരാളെ നമ്മൾ ഇൻ്റർഫിയർ ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, ഇതൊക്കെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആഗ്രഹങ്ങളും സന്തോഷങ്ങളും. അത് പിന്നെ വരുന്നൊരു കാര്യം ഫിനാൻഷ്യൽ മാറ്റേഴ്സാണ്. ഫിനാൻഷ്യൽ മാറ്റേഴ്സിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ സാലറി കാര്യങ്ങളൊക്കെ അവരുടേതായ ആ പേഴ്സണലായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ നിക്ഷേപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരാളെ നമ്മുടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനോ അതിൽ കയറി അഭിപ്രായം പറയാനോ, നമ്മൾ കുറച്ച് ഇപ്പോൾ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കാണ് നമ്മുടെ പൈസ വരുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ വിഡ്രോ ചെയ്താൽ അതിന് കാരണം ബോധിപ്പിക്കേണ്ടി വരും. എന്തിനാ അത് അങ്ങനെ ചെയ്തത്, പിന്നെ അവിടെ അടിയായി വഴക്കായി, എന്തിനാ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോണേ. നമ്മുടേതായ പേഴ്സണൽ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിൽ തന്നെ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. നമ്മളായിരിക്കണം അതിൻ്റെ ഫസ്റ്റ് മെയിൻ റോൾ കൈകാര്യം ചെയ്യേണ്ടത്. പിന്നെ വരുന്നത് ജോബ് ആൻഡ് കോഴ്സാണ്.
ഇത് കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണ്. കുട്ടികൾക്കൊക്കെ ഒരു പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം മിക്ക മാതാപിതാക്കളും അവരെ ഫോഴ്സ് ചെയ്തിട്ട് ഇന്ന കോഴ്സ് എടുക്കുക, അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ അവരെങ്ങനെ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കും. ശരിയല്ലേ? അവരുടെ കുട്ടികളുടെ സന്തോഷം എന്താണ്, അവരുടെ താല്പര്യം എന്താണ്, ഇൻട്രസ്റ്റ് എന്താണ്, അവരുടെയൊക്കെ ഇഷ്ടമുള്ള ഒരു കോഴ്സ് അവർ തന്നെ അവരുടെ ഒരു അഭിരുചിക്കനുസരിച്ച് അവർ തന്നെ സെലക്ട് ചെയ്യാനായിട്ടായിരിക്കും കൂടുതലും നല്ലത്. മറ്റ് പേരൻസിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ അവർ ഇങ്ങനെ ഇന്ന കോഴ്സിന് ചേർന്നു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കുന്നതിനേക്കാളും നല്ലത് സ്വന്തം ഇൻട്രസ്റ്റിന് അവരുടെ ജോബോ കോഴ്സോ തിരഞ്ഞെടുക്കുന്നതാണ്.
ഹായ് ഗൈസ്, നമ്മൾ ചോറിട്ടു.
പിന്നെ വരുന്നത് പേഴ്സണൽ ഫ്രണ്ട്ഷിപ്പ്.
നമ്മൾ ഇളക്കി ഗൈസ്.
ഇത് മാരേജ് റിലേറ്റഡ് ഇഷ്യൂ ആണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭാര്യയുടെ പേഴ്സണലായിട്ടുള്ള ഫോൺ വാട്സപ്പ് ചെക്ക് ചെയ്യുക, ഫോൺ ചെക്ക് ചെയ്യുക, മെസ്സേജസ് നോക്കുക, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക.
കുറേ ആക്കാം ഗൈസ്.
അതിനപ്പുറത്തോട്ട് ചെയ്യുന്നതൊരു മോശപ്പെട്ട കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ആ പേഴ്സണലായിട്ടുള്ള പല മെസ്സേജുകളും മീൻസ് മോശപ്പെട്ട രീതിയിൽ ആരും കാണരുത്. ഒരു ബൗണ്ടറി ഉണ്ടാവും നമുക്ക്, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും.
ഇത് മാറ്റ്, ഇത് മാറ്റ്.
അത് മീൻസ് വേറെ മോശപ്പെട്ട ബന്ധങ്ങളൊന്നും അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അത് നമുക്ക് സ്വകാര്യമായിട്ട് വയ്ക്കുന്ന നമ്മുടെ കുറേ set of group of friends അങ്ങനെയൊക്കെ ഉണ്ടാവും.